ആറാം ക്ലാസ്സിൽ നിങ്ങൾ അഡീഷനും സബ്സ്ട്രാക്ഷനും മൾട്ടിപ്ലിക്കേഷനും പഠിച്ചിട്ടുണ്ട് എങ്കിൽ അത് 10ഓ 20ഓ 30ഓ സെക്കൻഡ് കൊണ്ട് ഒരു പ്രോബ്ലം ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് കഴിയണം. ആ കുട്ടി സ്വാഭാവികമായും എൻട്രൻസ് പരീക്ഷകൾ മുന്നോട്ട് വരുമ്പോൾ വിജയിക്കും. അതാണ് നമ്മുടെ മാത്ലറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ലക്ഷ്യം.
ഏത് പ്രായത്തിലോ ഏത് തലത്തിലോ ആയിക്കോട്ടെ, മാത്തമാറ്റിക്സ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥി എന്നുള്ളതാണ് മാത്സ്ലെറ്റ് എന്ന പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഏത് മത്സരത്തിനും പ്രാപ്തമാകുന്ന അവസ്ഥയിലേക്ക് കുട്ടികളെ മാത്സിൽ അതിവിദഗ്ധരാക്കി മാറ്റുന്ന ഒരു പഠന രീതിയാണ് ഈ മാത്സ്ലെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഒരു കണക്കിൽ മാത്രമല്ല, കണക്കിൻ്റെ ഉപയോഗം കൊണ്ട് ലോകം കീഴടക്കുന്നതോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങളുടെ പ്രാവീണ്യം കൂടി നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കൊണ്ടുവെങ്കിൽ അതും കൂടി കണ്ടെത്തി അവരെ കൃത്യമായ ദിശാബോധത്തിലേക്ക് തിരിക്കാൻ കൂടി ഇവിടെ ബ്രൈറ്റ് അക്കാഡമി തയ്യാറായി നിൽക്കുന്നു.
കോൺസെപ്ച്വലി ഗുഡായിട്ടുള്ള കുട്ടികൾക്ക് പോലും പറ്റുന്ന പ്രശ്നം മിക്കപ്പോഴും കറക്റ്റ് സമയത്തിനുള്ളിൽ ശരിയായ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. അതിൽ ബയോളജി ഒഴികെ ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സിനും എത്ര വേഗത്തിൽ ഉത്തരം കിട്ടുന്നു എന്നുള്ളത് നിങ്ങളുടെ മാത്തമാറ്റിക്കൽ സ്കിൽ എത്രത്തോളമാണ് എന്നുള്ളതനുസരിച്ചിരിക്കും.
രക്ഷകർത്താക്കൾ എന്താണോ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്, അവർ കുറച്ചുകൂടി വിശാലമായ കാഴ്ചപ്പാടിൽ ആ കുട്ടിയുടെ ഇഷ്ടത്തിന്. ഞാൻ തന്നെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് 42ഓളം എൻട്രൻസ് ഉണ്ടെന്ന്, 42ഓളം ടാലൻറ്റുകൾ നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് അറിയില്ല. ഞാൻ കരുതിയത് MBBSഉം JEE മാത്രമാണ്, നീറ്റും JEE ആണ് എൻട്രൻസിൻ്റെ ഭാഗമെന്നാണ്. ഇപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ, ഇനി KMJയിൽ ചേർക്കണോ MTMൽ ചേർക്കണോ, കൺഫ്യൂഷൻ ഉണ്ട്. ഏതായാലും ഞാൻ എൻ്റെ കുട്ടികളെ സാറിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു.
അതുപോലെ തന്നെ JEE മെയിൻസിന് 98.48 നേടിയ അമൻ ഫാത്തിമ. ഈ മൊമെൻറ്റോ നൽകുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ബിനിൽ വാഹിദ് സാറാണ്. 93.15 നവീനെ അനുമോദിക്കുന്നതിന് ബഹുമാനപ്പെട്ട CI സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം തന്നെ മാത്ലറ്റ് അക്കാഡമിയുടെ ആദ്യത്തെ അഡ്മിഷൻ ബഹുമാനപ്പെട്ട CI sir സ്വീകരിക്കുകയാണ്. 93.03 അമൻ ഷാ. അമൻ ഷാ ഈ മൊമെൻറ്റോ വാങ്ങുന്നതിന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. JEE മെയിൻസിൻ ഉന്നത വിജയം കരസ്ഥമാക്കിയ അമൻ ഷായ്ക്ക് പ്രത്യേകം ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you so much.